മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും മേൽ തീരുവ ചുമത്താനുള്ള US president Donald ട്രംപിന്റെ തീരുമാനം ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഈടാക്കുന്ന 10% താരിഫ് ഇരട്ടിയാക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഫെന്റനൈൽ പോലുള്ള നിരോധിത മരുന്നുകൾ അമേരിക്കയിലേക്ക് കടത്തുന്നുണ്ടെന്നും നികുതി വർധനയിലൂടെ ഇതിനെതിരെ കർശന നടപടിയെടുക്കാൻ രാജ്യങ്ങളെ നിർബന്ധിതരാക്കുമെന്നും ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ ട്രംപ് പറഞ്ഞു. ഈ മഹാമാരി അമേരിക്കയെ ദോഷകരമായി ബാധിക്കുന്നത് തുടരാൻ അനുവദിക്കാനാവില്ല. മയക്കുമരുന്ന് കടത്ത് അവസാനിക്കുന്നതുവരെ മാർച്ച് 4-ന് പ്രാബല്യത്തിൽ വരുന്ന നിർദ്ദിഷ്ട താരിഫുകൾ നിലനിൽക്കുമെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി. ഫെബ്രുവരിയിൽ പ്രാബല്യത്തിൽ വരുമെന്ന് പ്രഖ്യാപിച്ച താരിഫ് വർധന 30 ദിവസത്തേക്ക് നീട്ടിവെക്കുകയായിരുന്നു. മെക്സിക്കോയിൽ നിന്നും കാനഡയിൽ നിന്നുമുള്ള ഇറക്കുമതിക്ക് 25% തീരുവ ചുമത്താനും എണ്ണ, വൈദ്യുതി തുടങ്ങിയ കനേഡിയൻ ഊർജ്ജ ഉൽപ്പന്നങ്ങൾക്ക് 10% നികുതി കുറയ്ക്കാനുമാണ് ട്രംപിന്റെ ലക്ഷ്യം. ഈ ആഴ്ച വാഷിംഗ്ടണിൽ നടക്കുന്ന ക്യാബിനറ്റ് തല യോഗങ്ങൾക്ക് ശേഷം ട്രംപുമായി സംസാരിക്കാൻ കഴിയുമെന്ന് മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോം പ്രതികരിച്ചു. മെക്സിക്കൻ വിദേശകാര്യ secretary Juan Ramon de la Fuente state secretary Marco റൂബിയോയുമായി കൂടിക്കാഴ്ച നടത്തും. മെക്സിക്കോയുടെ സുരക്ഷാ മേധാവികൾ അമേരിക്കൻ സഹപ്രവർത്തകരുമായി രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിടുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടെന്ന് ഷെയ്ൻബോം പറഞ്ഞു. ഇത് യുഎസിൽ പ്രധാനപ്പെട്ട അറസ്റ്റുകൾക്ക് വഴിയൊരുക്കും. സാമ്പത്തിക രംഗത്ത് മെക്സിക്കോയും അമേരിക്കയും തമ്മിലുള്ള ആദ്യ ട്രംപ് ഭരണകൂടത്തിന്റെ കാലത്ത് ചർച്ച ചെയ്ത സ്വതന്ത്ര വ്യാപാര ഉടമ്പടി സംരക്ഷിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും അവർ കൂട്ടിച്ചേർത്തു. അതിർത്തി സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനായി 1 ബില്യണിലധികം കനേഡിയൻ ഡോളർ നിക്ഷേപിച്ചിട്ടുണ്ടെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞു. ഫെന്റനൈലിന്റെ കാര്യത്തിൽ കാനഡയുമായുള്ള അതിർത്തിയിൽ യുഎസിന് അടിയന്തരാവസ്ഥയില്ല. താരിഫ് പദ്ധതിയുമായി മുന്നോട്ടു പോവുകയാണെങ്കിൽ കാനഡയുടെ ഭാഗത്തു നിന്നുള്ള നടപടികളെക്കുറിച്ച് യുഎസിനെ അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഫെന്റനൈൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളുടെ നിർമ്മാണത്തിൽ പങ്കുണ്ടെന്ന് ആരോപിച്ചാണ് ചൈനയ്ക്ക് 10% തീരുവ ചുമത്തുന്നത്. ഇത് ഇരട്ടിയാക്കുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. വ്യാപാരത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ സംഭാഷണങ്ങളിലൂടെയും ചർച്ചകളിലൂടെയും പരിഹരിക്കണമെന്ന് ചൈനീസ് വാണിജ്യമന്ത്രി വാങ് വെന്ററാവോ US വ്യാപാര പ്രതിനിധി ജാമിസൺ ഗ്രീറിന് കത്തെഴുതി. ഏപ്രിൽ 2 മുതൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മറ്റ് രാജ്യങ്ങൾ ഈടാക്കുന്ന നികുതികൾക്ക് തുല്യമായി പരസ്പര താരിഫുകൾ ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ചും ട്രംപ് സൂചന നൽകി. കാനഡയിലും മെക്സിക്കോയിലും ഏർപ്പെടുത്തിയിരിക്കുന്ന താരിഫുകൾക്ക് പുറമെയായിരിക്കും ഇത്. ഇതിന്റെ ഭാഗമായി യൂറോപ്യൻ രാജ്യങ്ങളും 25% താരിഫ് നേരിടേണ്ടി വരുമെന്നും ട്രംപ് പറഞ്ഞു. മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും മേലുള്ള 25% താരിഫ് US പൗരന്മാർക്ക് പ്രതിവർഷം 120 ബില്യൺ മുതൽ 225 ബില്യൺ ഡോളർ വരെ നികുതി വർധനവിന് കാരണമാകുമെന്നും വ്യാപാര നയ വിശകലന വിദഗ്ധനായ ജേക്കബ് ജെൻസൺ പറഞ്ഞു. ചൈനയിൽ നിന്നുള്ള അധിക താരിഫ് ഉപയോക്താക്കൾക്ക് 25 ബില്യൺ ഡോളർ വരെ നഷ്ടമുണ്ടാകാം. വിലക്കയറ്റത്തിനും വർദ്ധിച്ച മന്ദഗതിയിലാകാനുമുള്ള സാധ്യത പണപ്പെരുപ്പം കുറയ്ക്കുമെന്ന് വോട്ടർമാർ വാഗ്ദാനം ചെയ്ത ട്രംപിന് രാഷ്ട്രീയ തിരിച്ചടി നൽകിയേക്കാം. മറ്റ് രാജ്യങ്ങളും പ്രതികാര താരിഫുകൾ ഏർപ്പെടുത്തിയാൽ വിശാലമായ വ്യാപാര സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യത US ഉപഭോക്താക്കളെ ഭയപ്പെടുത്തുന്നു.